Hello everyone, welcome back to my channel. ഈ വീഡിയോയിൽ Plus Two Say Exam Improvement Exam എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മൾ എക്സാം എഴുതാനായിട്ട് പോകുമ്പോൾ കുറേ പഠിച്ചു, പക്ഷേ കുറേ ടെക്സ്റ്റ് ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ നമുക്ക് QUESTIONS എങ്ങനെയാണ് വന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് QUESTIONS വരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് പ്രിപ്പറേഷൻസ് ചെയ്യാൻ പറ്റും. അതിനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കറിയാം രണ്ടര മണിക്കൂറാണ് പരീക്ഷ. ആദ്യം തന്നെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം തരും. നമുക്കപ്പോൾ QUESTIONS ഒക്കെ ഒന്ന് വായിക്കാം. പിന്നെ അവരുടെ ഷീറ്റ്, ടീച്ചർ തരുന്ന ഷീറ്റൊക്കെ നമുക്ക് അതിൽ സൈൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ടൈമിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഏഴ് QUESTIONS എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇവിടെ നോക്കിയേ, God has given me two ears to listen to others. ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് വായിച്ചാൽ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു പാരഗ്രാഫ് വന്നിട്ടുണ്ട്, അതിൽ നിന്ന് മൂന്ന് ചോദ്യങ്ങൾ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതിൽ me, who is me in this passage? ഈ പാസേജിൽ മീ എന്ന് ഉദ്ദേശിച്ചേക്കുന്നത് ആരെയാണ്? അപ്പോൾ ടെക്സ്റ്റ് വായിച്ച കുട്ടിക്കാണ് ഇതിലത്തെ ക്യാരക്ടേഴ്സ് ആരാന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ടെക്സ്റ്റ് വായിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. സോ ടെക്സ്റ്റ് ഓരോ സ്റ്റോറീസും നന്നായിട്ട് വായിക്കുക, സ്റ്റോറീസ് വായിക്കണം. ഇനി which word in the passage refers to a means of release? അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ കോംപ്ലെക്സ് ആയിട്ടുള്ള വാക്കുകളുടെ, നിങ്ങൾക്കറിയാത്ത വാക്കുകളുടെ മീനിങ്സ് നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അടുത്തത് mention two qualities of a good listener. അത് നിങ്ങൾക്ക് ജനറലായിട്ട് ആൻസർ എഴുതാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അതാണ് ഫസ്റ്റ് മൂന്ന് ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് ഒരു പാസേജ് തന്നിട്ടുണ്ട്, പോയം പോയം തന്നിട്ടുണ്ട് അല്ലേ, ഒരു സ്റ്റാൻസ തന്നിട്ടുണ്ട്. അപ്പം അത് അതാണെങ്കിലും എങ്ങനെയാണ് ടെക്സ്റ്റ് വായിച്ച് പോയം വായിച്ചാലാണ് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, ഇവിടെ കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞ വാക്കിൻ്റെ മീനിങ് വന്നത്. അപ്പോൾ ഓരോ വാക്കുകളുടെയും മീനിങ് നിങ്ങൾ മനസ്സിലാക്കണം, കാരണം മീനിങ് എന്താണെന്നൊരു ചോദ്യം വരാറുണ്ട്. ഇപ്പോൾ തന്നെ രണ്ട് QUESTIONS അത് കണ്ടു. പിന്നെ പോയറ്റിക് ഡിവൈസ്, പോയറ്റിക് ഡിവൈസിനെ കുറിച്ച് പഠിക്കുവാണെങ്കിൽ, പോയറ്റിക് ഡിവൈസസ് പഠിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും വൺ മാർക്ക്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് നമ്മുടെ കമ്പാരിസൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റും, അതിൽ പോയറ്റിക് ഡിവൈസസ് എഴുതാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് elaborate the idea of the lines എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വരാണെങ്കിൽ അതിലും ഉപയോഗിച്ച് തന്നെ പോയറ്റിക് ഡിവൈസ് എഴുതാൻ പറ്റും. സോ പോയറ്റിക് ഡിവൈസസ് അറിയുന്നത് വളരെ നല്ലതാണ്. ഓൾറെഡി ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതായത് എക്സാമിന് എപ്പോഴും ചോദിക്കാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പോയറ്റിക് ഡിവൈസസിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഡീറ്റെയിൽഡായിട്ട് ഞാൻ ആൻസർ എന്തുകൊണ്ടാണ് പോയറ്റിക് ഡിവൈസ് അങ്ങനെയായത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയേ, whom does the poet speak about? അതിൻ്റെയൊക്കെ ആൻസർ ചെയ്യണമെങ്കിൽ പോയം വായിച്ച് പഠിക്കണം.
അടുത്ത ക്വസ്റ്റ്യൻ ഗ്രാമറാണ്. അതായത് റീഡ് the following conversation. ഇവിടെ Ajith, why are you saying whatever comes to your mouth, don't people forget? കണ്ടോ, ഇവിടെ എന്താ ചെയ്യേണ്ടത്? റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് എഴുതാനാണ്. അപ്പോൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഇപ്പോൾ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ കമ്പൽസറി ആയിട്ട് മസ്റ്റായിട്ടും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് റിപ്പോർട്ടഡ് സ്പീച്ച്. എന്തായാലും പഠിക്കുകയാണെങ്കിൽ നല്ലതാണ്. Next, edit the errors in the following sentence. ഇത് ഗ്രാമർ പഠിക്കണം. അപ്പോൾ ഇവിടെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാമറിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളതാണ്, ടെക്സ്റ്റ് വായിച്ചിട്ടുള്ളതല്ല. ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും, പക്ഷേ ഗ്രാമർ പഠിച്ച കുട്ടിക്കാണ് ഈ പറയുന്ന ഈ ക്വസ്റ്റ്യൻസ്. ഏഴാമത്തെ ക്വസ്റ്റ്യനിൽ ടു മാർക്സ്, എട്ടാമത്തെ ക്വസ്റ്റ്യനിൽ എത്രയാണ് ടു മാർക്സ്, പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യനും ഇങ്ങനെ ടെക്സ്റ്റിൽ നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയേ, റൈറ്റ് the likely advice എന്നാണ്. അപ്പോൾ അഡ്വൈസസ് എങ്ങനെ കൊടുക്കാമെന്നുള്ളതിൻ്റെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വായിച്ചാലാണ് ഇതിൻ്റെ ആൻസേഴ്സ് എഴുതാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കിവിടെ താഴത്ത് ഹിൻസ് ഓൾറെഡി തന്നേക്കണോണ്ട് കണക്ട് ചെയ്ത് നമുക്ക് എഴുതുന്നതിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും ടെക്സ്റ്റിലത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇത്. അടുത്തത് നോക്കിയേ, read the following sentences and rewrite them. അപ്പോൾ ഇവിടെ നോക്കിയേ, ആക്റ്റീവ് വോയിസിൽ എഴുതിയേക്കുന്നത് പാസീവിലേക്ക് ആക്കാനാണ്. ഇവിടെയും ഗ്രാമർ തന്നെയാണ്, കണ്ടോ. അപ്പോൾ ഗ്രാമർ പഠിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ രണ്ട് മാർക്സ്, അത് കഴിഞ്ഞിട്ട് എഡിറ്റിങ്ങിന് രണ്ട് മാർക്ക്, അപ്പോൾ നാലായി. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അഡ്വൈസിങ്, അതിന് പിന്നെ രണ്ട് മാർക്ക്, സോ സിക്സ് മാർക്സ്, പിന്നെയും രണ്ട് മാർക്കിൻ്റെ, അപ്പോൾ എട്ട് മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ ഓൾറെഡി ഗ്രാമറിൽ നിന്ന് വന്നു. അപ്പോൾ ഗ്രാമർ വിട്ട് കളയാതെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ആ സ്കോർ മേടിക്കാൻ പറ്റും. ഓക്കെ, സോ ഗ്രാമർ വലിയ പാടല്ല പഠിക്കാൻ എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യൻസ് ഒക്കെ ഗ്രാമറിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതിൻ്റെയും ലിങ്ക് കൊടുക്കാം. Next, prepare two placards showing the importance of planting trees. Placards prepare ചെയ്യാനാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ വന്ന് കണ്ടിട്ടില്ല, പക്ഷെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു. Then next twelve to eighteen questions എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണം ആൻസർ ചെയ്താൽ മതി, നാല് മാർക്കാണ്. അടുത്ത കണ്ടോ, പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഗുഡ് ഫെൻസസ് മേക്ക് ഗുഡ് നെയ്ബേഴ്സിൻ്റെ ഐഡിയ അതെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, അതും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് പഠിക്കേണ്ടതാണ് കേട്ടോ. കാരണം ഈ ഒരു question very very important question ആണ്. അത് എന്തായാലും നമുക്ക് ഷുവർ ക്വസ്റ്റ്യൻസിൽ നമുക്ക് ഉറപ്പായിട്ടും ചോദിക്കുമെന്ന് പറയാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാനത് പഠിക്കാൻ പറഞ്ഞത് കേട്ടോ. ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ഉറപ്പായിട്ടും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Next one, thirteenth question, script, അനൗൺസ്മെൻറ്റിൻ്റെ script റെഡിയാക്കാനായിട്ട്.
ഓക്കെ, സോ ഇത് നിങ്ങളോട് എപ്പോഴും പഠിക്കാൻ പറയുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതും നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇപ്പോൾ ഒരു പരിപാടി തുടങ്ങുന്നതിനേക്കാൾ മുമ്പേ ഉള്ള സ്ക്രിപ്റ്റാണ്. അപ്പോൾ ഇവിടെ the our of truth എന്ന് പറയുന്ന പേഴ്സിവൽ വൈൽഡിൻ്റെ പ്ലേനെ കുറിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്, ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണ് വരുന്നതെന്നുള്ള സ്ക്രിപ്റ്റാണ്. ഇതിൻ്റെ ആൻസർ നിങ്ങൾ പറയുകയാണെങ്കിൽ ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ആൻസർ ഞാൻ ചെയ്ത് വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കോമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത question, a teacher as a mentor has a crucial role in including sorry in moulding a perfect citizen. ഇവിടെ ടീച്ചറുടെ ക്യാരക്ടർ സ്കെച്ചാണ് ചോദിച്ചേക്കണേ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റിൽ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഓരോ ചാപ്റ്ററിലെയും ക്യാരക്ടേഴ്സിനെ കുറിച്ച് എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ വരാറുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ചൊന്ന് പഠിക്കണം. അതായത് ഇപ്പോൾ ദേ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റിൽ ടീച്ചറിനെ കുറിച്ച് നോക്കണം, അതിലെ കുട്ടീനെ കുറിച്ച് നോക്കണം. ഓക്കെ, അതിലൊരു സ്റ്റുഡൻറ്റും ഉണ്ടല്ലോ, അപ്പോൾ സ്റ്റുഡൻറ്റിനെ കുറിച്ച് നോക്കണം. അപ്പോൾ അങ്ങനെ എന്നാൽ ആണ്. അപ്പോൾ അപ്പോൾ എന്താ ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്യാരക്ടർ സ്കെച്ചുകൾ പഠിച്ചാൽ നിങ്ങൾക്കത് ആൻസർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു ഇമെയിലാണ്. ഇമെയിൽ ഇമെയിലിൻ്റെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഇർഫാൻ ആലമിൻ്റെ ചാപ്റ്റർ നിന്നാണ്, ത്രീ വീൽ റെവല്യൂഷൻ. അപ്പോൾ അതിൽ നിങ്ങൾ ഇമെയിലിൻ്റെ ഫോർമാറ്റ് പഠിച്ചു വെക്കുക. Okay, next one, physical punishment will damage a child's mental growth. അപ്പോൾ ഫിസിക്കൽ പണിഷ്മെൻറ്റിനെ കുറിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് എഴുതാം, എഗെയിൻസ്റ്റും നിങ്ങൾക്ക് എഴുതാം. എപ്പോഴും കാണാറുള്ള ക്വസ്റ്റ്യൻ ആണ്, പഠിക്കണം. ഓക്കെ, നെക്സ്റ്റ് വൺ റൈസ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. റൈറ്റ്സ് ആ ചാപ്റ്ററിൽ ഇവിടെ മോഡേൺ ഫാമേഴ്സിന് ഫുഡ് ക്രോപ്സിൽ നിന്ന് മാറി ക്യാഷ് ക്രോപ്സിലേക്ക് മാറാനായിട്ടുള്ള, അതായത് ക്യാഷ് ക്രോപ്സിലേക്ക് അവർ മാറി ഫുഡ് ക്രോപ്സിൽ നിന്നല്ലേ. അപ്പോൾ ആ ഒരു ടെൻഡൻസിനെ കുറിച്ചിട്ട്, ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ ചേഞ്ച് വരുന്നതിനെ കുറിച്ചിട്ടൊരു ബ്ലോഗ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾ റൈസ് എന്ന് പറഞ്ഞ പോയം പഠിച്ചാലാണ് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ റൈസ് വെരി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്. അത് ഒരു സറ്റയറാണ്, അതായത് ഫാമേഴ്സിനെയൊക്കെ സറ്റയറൈസ് ചെയ്തിട്ടുള്ളൊരു പോയമാണ്, ഗവൺമെൻറ്റിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചെമ്മനം ചാക്കോ എന്ന് പറയുന്നൊരു റൈറ്ററിൻ്റെ വെരി ഇമ്പോർട്ടൻ്റ് ഒരു വർക്കാണ് അത്. എക്സാമിന് എപ്പോഴും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യണ്ട, അതും പഠിച്ചോ. അടുത്തത് നോക്കിയേ, as a reporter of a daily ഇവിടെ ഇൻ്റർവ്യൂ ചെയ്യാനാണ് വാങ്കറി മാധവിനോട് ചോദിക്കാൻ പറ്റിയ ഇൻ്റർവ്യൂവിൻ്റെ നാല് ക്വസ്റ്റ്യൻസ്. നമ്മളെപ്പോഴും കാണുന്ന ക്വസ്റ്റ്യൻ അല്ലേ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ്. നെക്സ്റ്റ് വൺ നോക്കിയേ, ഇവിടെ Ajit and Nomita match box എന്ന് പറഞ്ഞ ചാപ്റ്ററിലാണ് അജിത്തിനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേച്ചറിനെ കുറിച്ചിട്ട് ശരിക്കുള്ള സ്വഭാവത്തെക്കുറിച്ച് നോമിത അമ്മയ്ക്ക് ലെറ്റർ എഴുതുന്നതാണ്. സോ അവിടെ ഇൻഫോർമൽ ലെറ്ററാണ് എഴുതേണ്ടത്, അതിൻ്റെ ഫോമാറ്റ് പഠിക്കണം, ആറ് മാർക്സാണ്. Next one seminar report. Seminar റിപ്പോർട്ടാണ് the role of schools in a woman in woman empowerment. So seminar റിപ്പോർട്ടിൻ്റെ format പഠിച്ചാൽ ആ ക്വസ്റ്റ്യൻ നമുക്ക് എഴുതാൻ സാധിക്കും. അടുത്ത question, women are often the first to become aware of environmental damage. നിങ്ങളിത് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടോ? ഇത് നമ്മളുടെ വാംഗരി മാതയുടെ ചാപ്റ്ററിലത്തെയാണ്. സോ ഈ ചാപ്റ്റർ വായിച്ച് നോക്കുമ്പോൾ ഈ ഒരു സെൻറ്റൻസ് കാണാം, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണാം. നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ എഴുതാം. Okay, next question, ഇവിടെ നമ്മുടെ ഹൊറിഗല്ലൂസിൻ്റെ സിഗ്നിഫിക്കൻസിനെ കുറിച്ചിട്ടാണ്. അത് ഹൊറഗല്ലു എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് പോയിൻറ്റ്സ് എടുത്ത് എഴുതാവുന്നതാണ്. ആർട്ടിക്കിളാണ് എഴുതാൻ പറഞ്ഞേക്കുന്നത്. ഓക്കെ, ആർട്ടിക്കിളിനും ഒരു ഫോമാറ്റ് ഉണ്ട്. ഓക്കെ, അതിനൊരു ഹെഡിങ് വേണം, introduction, body part, conclusion. Text വായിച്ച് നന്നായിട്ട് ആൻസർ ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾക്ക് ഇതേ മോഡൽ ക്വസ്റ്റ്യനൊക്കെ എപ്പോഴും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കണ്ടാണ്, നമ്മളിത് ഓൾറെഡി പറഞ്ഞതുമായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണിത്. സോ നിങ്ങളിത് ഇത് സെയിം അല്ല, ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുമ്പോൾ ഞാൻ എന്താ സംഭവം ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ്റെ കൂടെ ആൻസറും കൂടെ അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഐഡിയ വരണം, അത് എന്നാലാണ് കാര്യമുള്ളൂ അല്ലേ. എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ വരുമ്പോൾ അപ്പോൾ ഞാൻ എഴുതുന്നല്ല, ഇവിടെ നിന്ന് പ്ലാൻ ചെയ്ത് പോവാം, ഇവിടെ നിന്ന് ഐഡിയാസൊക്കെ മനസ്സിലാക്കി പോകണം. കാരണം എൺപത് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാൻ നമുക്കവിടെ രണ്ടര മണിക്കൂറേ ഉള്ളൂ. അതിനകത്ത് എൺപത് മാർക്സിനുള്ളത് നമ്മൾക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പ്ലാൻ ചെയ്യുക. അവിടെ ചെല്ലുമ്പോൾ പ്ലാൻസ് എല്ലാം നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. ഇംഗ്ലീഷ് എക്സാം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തത് നോക്കിയേ, I have got only a few years to live, but I will live this as I have lived the rest of my life. ഇവിടെ റോബർട്ട് ബാൽവിൻ്റെ ക്യാരക്ടർ സ്കെച്ചാണ്. ഷുവർ ക്വസ്റ്റ്യൻ ആണ്, അതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾ നോക്കിയിട്ട് പോകണം. Robert Baldwin very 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 important character തന്നെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഡ്രഗ് അബ്യൂസിനെ കുറിച്ചിട്ട് എസ് എ. ഇത് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിന് ഷുവറായിട്ട് വരുമെന്ന് ഉറപ്പുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. കാരണം ഡ്രഗ് അബ്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ വന്ന ടൈമിലായിരുന്നു നമ്മുടെ എക്സാം. സോ എനിക്ക് ഷുവറായിരുന്നു ഈ ക്വസ്റ്റ്യൻ വരുമെന്ന്. ഇതിൻ്റെ വീഡിയോ എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഡ്രഗ് അബ്യൂസിൻ്റെ ചാപ്റ്റർ എട്ട് മാർക്കിന് ക്വസ്റ്റ്യൻ വരും എന്ന് തന്നെ വിചാരിച്ച് നന്നായിട്ട് പഠിക്കുക. ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, എന്തായാലും കാണാം. വേറെ നിങ്ങൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ഈ ഡ്രഗ് അബ്യൂസാണ്. കാരണം നിങ്ങളുടെ ഏജിലുള്ള കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഉള്ളൊരു ചാപ്റ്റർ ആയതുകൊണ്ടാണ് ഇത് തന്നെ പഠിക്കുകയെന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ആൻസർ നിങ്ങൾ പഠിക്കണം. Next one, job application and resume, sure question ആണ്. അപ്പോൾ നിങ്ങൾ ഒരു ഒരു ഐഡിയ പറഞ്ഞുതരാം. ഡ്രഗ് അബ്യൂസിൻ്റെ ക്വസ്റ്റ്യൻ നന്നായി പഠിക്കാം. അതേപോലെ ജോബ് ആപ്ലിക്കേഷൻ ആൻഡ് റെസ്യൂമി എട്ട് മാർക്സിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് കമ്പയർ ചെയ്യാനാണ് നമുക്ക് പഠിക്കാനുള്ള പോയമും വേറൊരു പോയമും, അതാണ് ട്വൻറ്റി സെവൻത്ത് ക്വസ്റ്റ്യൻ. സോ ഇത് മൂന്നും ഷുവറാണ്. പക്ഷേ ഇത് മൂന്നും എസ്സേ ആയിട്ട് ചോദിക്കുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എഴുതിയാൽ മതി എന്നൊരെണ്ണം ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് മൂന്നും പഠിച്ചോ. ഇനിയിപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് ഡ്രഗ് അബ്യൂസിൻ്റെ ക്വസ്റ്റ്യൻ ഇപ്പോൾ സിക്സ് മാർക്സിൻ്റെയിലാണ് ചോദിക്കണമെങ്കിൽ നമുക്ക് അവിടെ എഴുതാം. അല്ലെങ്കിൽ ഇപ്പോൾ വുമൺ എംപവർമെൻറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു എസ്സേ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എപ്പോഴും ചാൻസ് ഉള്ള കുറച്ച് എസ്സേസ് നമ്മൾ പഠിച്ച് റെഡിയായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ നിങ്ങൾക്ക് നല്ല ഹൈ മാർക്സ് മേടിക്കാം. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ പറയാൻ. Thank you for watching. Bye.